ഈ സൈഡിൽ ഈ ഇതിനെ കണ്ടിട്ട് ചാടി ഓടി വന്ന ഇതൊക്കെ ഇതൊക്കെ പൊളിച്ച് മാറ്റിയ കന്നാലിയൊക്കെ വെളിയിൽ ചാടിയ.
കടുവ തന്നെയാണ് അല്ലേ?
ആ കടുവ തന്നെയാണ്. കഴിഞ്ഞ രാത്രിയിൽ ഇതുപോലെ ഞങ്ങൾ രാത്രി കിടക്കാൻ നേരത്തെ ഒരു രണ്ടര ആയപ്പോൾ ഭയങ്കര ഇവിടെ കന്നാലികൾ ഒച്ചപ്പാടും ബഹളവുമായിരുന്നു. അങ്ങനെ ഞാൻ ഓടി വന്ന് നോക്കിയപ്പോൾ നമ്മുടെ തൊഴുത്തിനകത്ത് കിടന്ന കന്നാലി ഓടി കുറേ എണ്ണം അവിടെ ഓടി മറിയുകയും ഒരെണ്ണം ചാടി വെളിയിലോട്ട് വരികയും കടുവ കന്നാലി ചാടി കയറി പിടിച്ച് അവിടെ ഇട്ട് കൊന്നിടുമായിരുന്നു. നമ്മൾ വന്നപ്പം അത് വിട്ടിട്ട് പോകുമായിരുന്നു. അങ്ങനെ രാവിലെ ഞാൻ നോക്കിയിട്ട് പിന്നെ ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസിൽ അറിയിക്കുമായിരുന്നു. അവർ വന്നു വന്ന് നോക്കി. ഇന്നലെ ഫോറസ്റ്റുകാരൊക്കെ വന്നായിരുന്നു. വന്ന് ഇത് അത് സ്ഥിരീകരിച്ച് ക്യാമറയൊക്കെ വെച്ചിട്ട് പോയിട്ടുണ്ട്. നിരന്തരം കടുവ കടുവയുടെ ശല്യമുണ്ട്. ആനയാന്ന് വെച്ചാൽ കഴിഞ്ഞ രാത്രി ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ ആനയുടെ ശല്യമായിരുന്നു. അങ്ങനെ ഒരു തരത്തിലും ഞങ്ങൾക്ക് ഈ തൊഴിലാളികൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ തോട്ടം മേഖല വന്നിരിക്കുന്നത്.
ചേട്ടാ, ഒരെണ്ണത്തിനെ പിടിച്ചുള്ളത്?
ആ ഒരെണ്ണത്തിനെ പിടിച്ചു. ആ ആ അല്ലാതെ അതിർത്തിയിൽ ഫെൻസിങ്ങോ ഒന്നും ഞങ്ങൾക്കില്ല. ആ ആ ആവശ്യപ്പെട്ടിട്ടും നമുക്കിത് തന്നിട്ടില്ല.
നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ലേ?
ആനയാണെന്ന് വെച്ചാൽ ആന ഭയങ്കര ശല്യമാണ്. നമ്മുടെ ലേത്തിൻ്റെ അടുത്ത് വരെ കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളുടെ തൊട്ടടുത്ത് ഈ ഇതിൻ്റെ അടുത്ത് ഞങ്ങൾക്ക് ആന ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ചാടിച്ച് വിടുമായിരുന്നു.
ആ, നമുക്ക് ഇതുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്.
ആ ഇതുകൊണ്ട് ജീവിക്കുന്ന വേറെ ഒരു മാർഗമില്ല. അത് കറക്കുന്ന പശുവൊക്കെ ഞങ്ങൾക്ക് ഇതും കൊണ്ടുള്ള ജീവിതമേ ഉള്ളൂ. തോട്ടമേഖലയിൽ ശമ്പളമൊക്കെ നമുക്കറിയാം. എന്നാലും ഇങ്ങനെയൊക്കെ ശല്യം ഒരു ഒരു വക പോലും ഇവിടെ വെക്കാൻ പറ്റത്തില്ല. ഞങ്ങൾക്കൊരു കൃഷിയോ മറ്റുള്ള ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല. ആനയുടെയും കുരങ്ങിൻ്റെയും എല്ലാ വന്യമൃഗൻ്റെ ശല്യമാണ്. ഞങ്ങൾക്ക് ഇനിയിപ്പം ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ പകുതി പേര് പോയി, കുറേ പേരുണ്ട്. അവർ കൂടെ ജീവിക്കാനുള്ള സംവിധാനം ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന.
ശല്യം കൊണ്ട് ഞങ്ങൾക്കിവിടെ താമസിക്കാൻ പറ്റത്തില്ല. ആനയും കടുവായും രാജവെമ്പാലയും മനുഷ്യൻ ജോലിക്ക് പോയി ജീവിക്കാൻ പറ്റുന്നില്ല.
വലിച്ച് ഇവിടെ കൊണ്ടുവന്നാക്കി.
ഞങ്ങൾക്ക് അതുപോലെ ബുദ്ധിമുട്ടാണ്. കന്നാലികളെ പോലും വളർത്താൻ പറ്റുന്നില്ല. മിനിഞ്ഞാന്ന് നിന്ന് കടുവ പിടിച്ചോണ്ട് പോയി കന്നാലിയെ. നമുക്ക് ജീവിക്കാൻ പോലും പറ്റുന്നില്ല.
പുറത്തിറങ്ങാനൊന്നും?
പുറത്തിറങ്ങാനൊന്നും പറ്റത്തില്ല. സന്ധ്യയായി കഴിഞ്ഞാൽ പേടിയാണ്. ജീവനെ പേടിച്ചാൽ ഞങ്ങൾ ജോലിക്ക് ജോലിക്ക് പോവുക.
ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല.
പേടിച്ച് പേടിച്ച് ജോലിക്ക് പോയിട്ട് പിള്ളേരെ വളർത്തണ്ടായോ, അതിന് വേണ്ടി ജോലിക്ക് പോവുക. പോയി ഞങ്ങൾക്ക് ഒരു സമാധാനം ഇല്ല ജോലിക്ക് പോകുന്ന സ്ഥലത്തിൽ. ഏത് സമയം എന്തോ മൃഗം വരുന്നെന്ന് അറിയത്തില്ല.
ഫോറസ്റ്റുകാരൊക്കെ.
നമ്മൾ പണിക്ക് പോയപ്പം ടാപ്പിങ് ചെയ്തുകൊണ്ടിരുന്നപ്പം ഇതവിടെ നിന്നിട്ട് നമ്മളപ്പം പിന്നെ ഒരാറ് ആറ് മണിയാണ് ആറ് മണിയാകുമ്പോൾ ഞങ്ങൾ വെട്ടാൻ പോയി അവിടെ ചെന്നപ്പോൾ അവിടെ എൻ്റെ ഈ തൊട്ടടുത്ത ആ വനത്തിൻ്റെ അടുത്താണ് എൻ്റെ ബ്ലോക്ക് ടാപ്പർ കണ്ടിട്ട് ഞാൻ പിന്നെ ഇവിടുത്തെ ഫീൽഡ് ഓഫീസറുടെ അടുത്ത് ഞാൻ പറഞ്ഞു, സാറേ ഇതുപോലെ അവിടെ കടുവ ഉണ്ട്, ഞങ്ങൾക്ക് അതിനുള്ള പാതുകാപ്പ് തരണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അത് അവിടെ പണി ചെയ്യാൻ ഒക്കത്തില്ല എന്ന് പറഞ്ഞു. ഫോറസ്റ്റ് സ്റ്റേഷനിലും ചെന്ന് പറഞ്ഞ് ഫോറസ്റ്റ് ഓഫീസിലെല്ലാം വിളിച്ച് പറഞ്ഞിട്ട് അവർ അതിനുള്ള നടപടി ഇതുവരെ എടുക്കുന്നില്ല. മാനേജ്മെൻറ്റ് പുറത്ത് ഒരു ഇത് നടപടിയില്ല. ഞങ്ങളിപ്പോൾ എങ്ങനെ ജീവിച്ചു പോകുന്നതെന്നേ അറിയത്തില്ല. അതുപോലെ പേടിച്ച് പേടിച്ചാണ് ജീവിക്കേണ്ടി വരും. ഇന്നൊക്കെ ഞങ്ങൾ പേടിച്ച് പേടിച്ചാൽ രാവിലെ ആറ് മണിക്ക് പോയാലും പേടി. ആ മിനിഞ്ഞാന്നാണ് എൻ്റെ അയ്യത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ എൻ്റെ വീട്ടിൻ്റെ പുറകെ ആണ് ആ ആന വന്ന് നിൽപ്പുണ്ട്. ഞങ്ങൾ അടിച്ചു നോക്കിയപ്പോൾ ആന നിൽക്കുന്ന കണ്ടിട്ട് പേടിച്ച് രാത്രിയിൽ മനസ്സ് ഉറങ്ങാൻ ഈ സംഭവം രണ്ടര മണിയാകുമ്പം കടുവ വന്ന് രണ്ടര അപ്പം ഭയങ്കര ഒച്ചയായിരുന്നു. അപ്പം പശുവിൻ്റെ ഒച്ച കേട്ടിട്ട് ഞങ്ങൾ ലൈറ്റ് ഇട്ടപ്പോഴത്തേന് ഇത് അത് പിടിച്ച് വലിച്ചുകൊണ്ട് പോയിട്ട് അവിടെ ഇട്ടിട്ട് അങ്ങ് ഓടി കളഞ്ഞിട്ട് അങ്ങ് പോയി.
ജോലിക്ക് പോകാൻ പറ്റുന്നില്ല.
ജോലിക്ക് പോകാൻ ജോലിക്ക് പോയി നമ്മൾ എങ്ങനെ ഒറ്റയ്ക്ക് അവിടെ നിന്ന് എല്ലാവരും ഇപ്പോൾ ബ്ലോക്കല്ലേ, നാനൂറ് മരമുണ്ട്. ഓരോരോ ഞങ്ങൾക്ക് നാനൂറ് മരം വെച്ചാൽ അപ്പുറത്ത് തൊട്ടടുത്ത് ഇച്ചിരി ഇച്ചിരി ദൂരെ ദൂരത്തല്ലേ നിന്ന് വെട്ടുന്നത്. നമുക്ക് എല്ലാവരും കൂടി ചേർന്ന് നിന്ന് പണി ചെയ്യാൻ ഒക്കത്തില്ലല്ലോ. ഇതിന് ജോലിക്ക് പോകാൻ പറ്റാത്ത സ്ഥിതിയിലായിരിക്കുന്നത്. വൈകുന്നേരം ആറ് മണി കഴിഞ്ഞാൽ പുറത്തെ ഞങ്ങളെ പുറത്ത് എവിടെ ഇറങ്ങി പോകാൻ ഒക്കത്തില്ല.
കുട്ടികൾക്കൊന്നും ഇറങ്ങാൻ
ഓരോ കുട്ടികൾക്ക് ഇറങ്ങാൻ ഒക്കത്തില്ല. കുട്ടികളിപ്പോൾ നമ്മൾ എവിടെയും എവിടെ പോയിട്ട് വരാ, പുറത്ത് എവിടെയും പോയിട്ട് വരുന്നത് ഞങ്ങൾ പേടിച്ച് പേടിച്ചിരിക്കണം. എങ്ങനെ വന്ന് ചേർന്ന് വരുന്ന വഴിക്കെല്ലാം ആന നിൽക്കുന്നു, കടുവ നിൽക്കുന്നു. അതിന് രാജപാമ്പള കഴിഞ്ഞ ആഴ്ച തന്നെ രാജപാമ്പള മുട്ട ഒരു എൻ്റെ എത്രയും കാണും, വലിയ ഒരെണ്ണം. ഫോറസ്റ്റുകാർ വന്നിട്ട് പോലെ അതിനെ കൊണ്ട് പിടിക്കാൻ പറ്റിയില്ല.
വനാതിർത്തിയിൽ ഇവർ ട്രഞ്ചോ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു ഏർപ്പാടും ചെയ്തിട്ടില്ല. ഒരു ഇത് ഞങ്ങളുടെ എസ്റ്റേറ്റിലാണെങ്കിൽ വാച്ചറിനെ വിടും. വാച്ചറിനെ വിട്ടിട്ട് പടയ്ക്ക ഓണ ഓളപ്പടക്കം കൊടുത്ത് വിടും. അവർ ആ പടക്കിട്ട് അവരും മനുഷ്യനല്ലേ, അവർ ഇട്ടിട്ട് അവർ അങ്ങ് പോകും. നമ്മൾ അത് കണ്ടിട്ട് ചെറിയ മനസ്സുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നീങ്ങുമ്പോൾ ഒരു ബ്ലോക്ക് തന്നെ നിൽക്കത്തില്ല വാച്ചർ, അങ്ങ് മാറി മാറി പോകും. പിന്നെ നോക്കുമ്പോൾ അവിടെ കണ്ണുവട്ടം കാണും. ഞങ്ങൾ പേടിച്ച് പിന്നെ ആൾക്കാരെ വിളിച്ച് ഇങ്ങനെ.
ഇന്നലെ തുടങ്ങിയതല്ല ഈ കടുവയുടെ ഒത്തിരി കാര്യങ്ങൾ ഈ റബ്ബറിനകത്തുണ്ട്, എല്ലാം പറയുന്നുണ്ട്, ഫോറസ്റ്റുകാർക്ക് പറയുന്നുണ്ട്. അവർ വരും ചുമ്മാ വരും ഒറ്റപ്പോക്കെ. ഈ ആദ്യമായിട്ടാണ് ഇപ്പം ഇവിടെ ക്യാമറ വെച്ചേക്കുന്നത് ഈ തോട്ടത്തിൽ ഈ ഈ ലൈൻസ് ഈ സ്റ്റഡീസ് എന്ന് പറയുന്നത്. പക്ഷേ ഈ കാലാകാലം ഇതുണ്ട്, അവിടെ ഇവിടെയൊക്കെ കന്നാലിയെ പിടിച്ച് തിന്നുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങൾ മനുഷ്യരല്ലേ, ഞങ്ങൾ വെട്ടാൻ പോകുന്നത് എല്ലാം പേടിച്ച് പേടിച്ചാണ് പോകുന്നത്. മാനേജ്മെൻറ്റ് പറഞ്ഞ് നിങ്ങൾ വെളുപ്പിനെ പോയാൽ വെളുപ്പിനെ പോയാലും ഈ കാട്ടിനകത്ത് കിടന്നാൽ അറിയുമോ? ആരും അറിയത്തില്ല.
ഈ വെട്ടാനൊക്കെ പോകുന്ന സമയത്ത് ആനയുടെ മുമ്പിൽ ചാടുള്ളൂ.
ആന ഞങ്ങൾ മുമ്പിൽ ചാടും, ആനയുണ്ട്. ഈ ട്രെഞ്ച് എടുക്കാൻ പറഞ്ഞപ്പം ഞങ്ങളൊക്കെ സമരം ഡി എഫ് ഓഫീസ് കോന്നിലൊക്കെ പോയിട്ടുണ്ട്. പോകുമ്പം അവർ ഒന്നും ഫോറസ്റ്റ് ഭാഗത്തുനിന്ന് ഒന്നും ഇല്ല. മാനേജർ പറയുന്നത് ഞങ്ങൾക്ക് എല്ലാം സപ്പോർട്ട് നിങ്ങൾക്ക് ചെയ്യാം, പക്ഷേ ഫോറസ്റ്റുകാർ ചെയ്യുന്നില്ല, അതാ സമ്മതിക്കുന്നില്ല.
ട്രഞ്ചെടുക്കാനും സമ്മതിക്കുന്നില്ല.
ഇങ്ങനെയൊക്കെ പൊക്കോണ്ടെങ്കിൽ ഞങ്ങളുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടാണ്, പേടിയാ.
പേടിയാ
ഇപ്പം ഈ ഒരാഴ്ച കൊണ്ട് ആന ഇവിടെ ഈ മൊത്തം കറങ്ങി നടക്കാം. ഇവിടെ മേൾ മേൽഭാഗത്തുണ്ട്. കാരണം ഞങ്ങളാ ഓടിച്ചു വിടുന്നത്. അവരുടെ അടുത്ത് ഫോറസ്റ്റാന്ന് പറഞ്ഞാൽ അവർ വരും, ഒറ്റപ്പോക്ക് പോകും, പെട്രോളിങ് നടത്തത്തില്ല. ചിലപ്പം പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം നടത്തും, പിന്നെ നടത്തത്തില്ല. ആ അവസ്ഥയാണ്.
ആണ് അവസ്ഥ.
അത് ഇവിടെ തൊട്ട് അവിടെ തൊട്ട് ചെക്ക് പോസ്റ്റ് വരെ അവിടെ വാച്ചർമാരെ വിടും, കമ്പനി വാച്ചറെ വിടും. അങ്ങനെ ചാടിച്ച് തൈ തൈമാരൊക്കെ നശിച്ച് അങ്ങനെ പോയി, കുറേ പോയി.
ഈ കടുവയായപ്പോൾ ഭീതിയായി.
ഇപ്പം ഇത്ര ഭീതിയായി. ഇത്ര ലൈൻസിൽ വരത്തില്ലായിരുന്നു. ഇപ്പം ആദ്യമായിട്ടാണ് ഈ ലൈൻസിൻ്റെ മുമ്പ് വരുന്നത്. ഒരു രണ്ട് കൊല്ലം മുമ്പേ ഒരു പട്ടിയെ അതുകൊണ്ട് ആ ആ ലെൻസ് ആ തുങ്ങലിൽ നിന്ന് പിടിച്ചോണ്ട് പോയി. അന്നേരം പറഞ്ഞപ്പോൾ അവർ കൂട് കൊണ്ട് വെച്ചു, കൂട് വച്ചില്ല ആ സമയത്ത്. ഒരു നാലഞ്ച് വർഷം മുമ്പേ മേളി ഇതുപോലെ അതുകൊണ്ട് ആ ഭാഗത്ത് വെച്ചപ്പോൾ പട്ടിയെ പിടിച്ചപ്പോൾ കന്നലയൊക്കെ പിടിച്ചപ്പോൾ കൂട് കൊണ്ട് വെച്ചു. ആദ്യം ഒന്നും കണ്ടിട്ടില്ല.
ഞാൻ ഇന്നലെ രാത്രി കിടന്നത് മണി പത്ത് മണിയായിരിക്കും. പത്ത് മണി കഴിഞ്ഞാൽ കിടന്നത്. അത് കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് കഴിഞ്ഞ് ഒരു സൗണ്ട് കേട്ട് ഉണർന്നപ്പം എവിടെ ഒടിക്കുന്ന സൗണ്ട് കേട്ടു. അത് കഴിഞ്ഞ് ഞാൻ സ്വല്പം കഴിഞ്ഞ് കഴിഞ്ഞ് വീണ്ടും കയറി കിടന്നു കഴിഞ്ഞുടനെ അങ്ങേ തെങ്ങ്, എൻ്റെ പേരുടെ അപ്പുറത്തെ സൈഡിലെ തെങ്ങ് മുറി പിന്നെ തെളിയിടുകയും ഞാൻ ലൈറ്റടിച്ച് പിന്നെ ആനയെ വിരട്ടുകയും ചെയ്തു. എന്നിട്ട് ഒറ്റ മനുഷ്യനെ ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞാണ് എൻ്റെ ഈ മുറ്റത്ത് നിന്ന് തെങ്ങ് തെള്ളിയിടുന്നത്. ഈ രാത്രി രണ്ടരയ്ക്കാണ്. അത് കഴിഞ്ഞ് പിന്നെ കൃഷിക്കാരനായ ഷാജി ഓടി വരികയും പടക്കം ഇടുകയും ലൈറ്റ് അടിക്കുകയും അങ്ങനെ ഓടിച്ച് വിടുകയും ചെയ്യായിരുന്നു. തലനാഴ ഇടയ്ക്കാണ് ഞാൻ രക്ഷപ്പെട്ടത്. ഇവിടുത്തെ ഫോറസ്റ്റുകാരോ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഈ മാനേജ്മെൻറ്റ് ഇവിടെ ട്രെഞ്ചെടുക്കാമെന്ന് പറഞ്ഞിട്ടും ഫോറസ്റ്റുകാർ സമ്മതിക്കത്തില്ല. ഗവൺമെൻറ് അതിന് തക്ക നടപടി എടുക്കാതെ ഞങ്ങൾ ഞാൻ ഞങ്ങൾക്ക് ജീവിക്കാൻ യാതൊരു നിർവാഹവും ഇല്ല. ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ സംഭവം. അതുമല്ല, ഈ അടുത്ത ഡിവിഷനിലാണെങ്കിൽ കടുവ ഇറങ്ങി ഒരു പശുവിനെ പിടിക്കുകയും ചെയ്തു. അത് പിന്നെ ഫോറസ്റ്റുകാർ വന്ന് പിന്നെ ഫോട്ടോ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്.